Royal Challengers Bengaluru വിനെ പ്ലേ ഓഫിലെത്താൻ പതിനെട്ടിൻ്റെ കടമ്പ. പതിനെട്ടാം നമ്പർ ജേഴ്സിയിൽ Virat Kohli അഴിഞ്ഞാടിയാൽ ഈ കടമ്പയൊക്കെ അവർ അനായാസം മറികടക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. I P എല്ലിലെന്നല്ല, ലോക ക്രിക്കറ്റിൽ തന്നെ വളരെ അപൂർവമായി നടക്കാവുന്ന പതിനെട്ടിൻ്റെ കളികൾക്കാണ് മെയ് പതിനെട്ട് ശനിയാഴ്ച ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുക. പ്ലേ ഓഫിൽ നിന്ന് ഒരു ജയം മാത്രം അകലെയാണ് RCB ഇപ്പോൾ. മെയ് പതിനെട്ട് ശനിയാഴ്ച നടക്കുന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സാണ് ആർ സി ബിയുടെ എതിരാളികൾ. ചെന്നൈക്കെതിരെ വെറുതെ ജയിച്ചാൽ പോരാ ആർ സി ബിക്ക്. ഒന്നുകിൽ ചെന്നൈയുടെ സ്കോർ പതിനെട്ട് ദശാംശം ഒന്ന് ഓവറിൽ മറികടക്കണം, അല്ലെങ്കിൽ പതിനെട്ട് റൺസിന് വിജയിക്കണം. മാത്രമല്ല, ആർ സി ബിയുടെ തുറുപ്പ് ചീട്ട് Virat Kohli യുടെ ജേഴ്സി നമ്പറും പതിനെട്ട് തന്നെ. പതിനെട്ടിൻ്റെ ടെൻഷനിലിരിക്കുന്ന RCB ആരാധകരെ കൂളാക്കാൻ മറ്റൊരു കണക്ക് കൂടിയുണ്ട്. മെയ് പതിനെട്ടിന് നടന്ന ഒരൊറ്റ I P L മത്സരത്തിൽ പോലും RCB ഇതുവരെ തോറ്റിട്ടില്ല. മാത്രമല്ല, Virat Kohli യുടെ മികച്ച ഇന്നിങ്സുകൾ മെയ് പതിനെട്ടിന് പിറന്നിട്ടുമുണ്ട്. I P L ചരിത്രത്തിൽ നാല് തവണയാണ് RCB മെയ് പതിനെട്ടിന് കളിച്ചിട്ടുള്ളത്. നാലിലും വിജയിച്ചു. മെയ് പതിനെട്ടിന് നടന്ന രണ്ട് കളികളിൽ കോലി സെഞ്ചുറിയും ഒരെണ്ണത്തിൽ അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനെട്ടിന് ചെന്നൈക്കെതിരെ നടന്ന മത്സരത്തിൽ ഇരുപത്താറ് പന്തിൽ അമ്പത്തിയാറ് റൺസുമായി കോലി പുറത്താകാതെ നിന്നു. രണ്ടായിരത്തി പതിനാല് മെയ് പതിനെട്ടിന് നടന്ന ചെന്നൈക്കെതിരായ തന്നെ മത്സരത്തിൽ കോലി ഇരുപത്തൊൻപത് പന്തിൽ ഇരുപത്തിയേഴ് റൺസാണ് നേടിയത്. രണ്ട് മത്സരത്തിലും ആർ സി ബിയാണ് ജയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ പഞ്ചാബിനെതിരെ അമ്പത് പന്തിൽ നിന്ന് കോലി നൂറ്റി പതിമൂന്ന് റൺസ് നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് നടന്ന മത്സരത്തിൽ ഹൈദരാബാദിനെതിരെ അറുപത്തിമൂന്ന് പന്തിൽ നിന്ന് നൂറ് റൺസാണ് കോലി നേടിയത്. ഈ രണ്ട് കളികളിലും ആർ സി ബിക്കൊപ്പം തന്നെയായിരുന്നു ജയം.